എടാ മഴയും പെയ്യണ്, മഴ തോന്നി കളിക്കാം.
മഴ തോന്നു പോടാ, മഴ പെയ്തോണ്ടിരിക്കുന്നു. എനിക്ക് ബോറും അടിക്കുന്നു.
പിന്നെ നിനക്ക് അടിക്കാം, വാടാ കളിക്കാം.
വട്ടാടാ മഴയത്ത് കളിക്കാൻ, ഒന്ന് പോടാ.
ആ കള്ള ശരി, എടാ മഴ തോന്നുന്നു, വാ അടുത്ത് കേറാം. നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാം. കളിക്കണോടാ?
പിന്നെ എനിക്ക് ബോറടിക്കുന്നില്ലല്ലേ.
ഗെയിം കളിക്കാം. എന്നിട്ട് ഗെയിം കളിക്കാം.
ഹൈഡ് ആൻഡ് സീക്ക്, പ്രേതം ഹൈഡ് ആൻഡ് സീക്ക്.
അതൊക്കെ വീണ പേടി അവിടെ എനിക്ക്.
മഴയോട് മഴ. ആ അമ്മനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മഴയത്ത് തന്നെ സ്കൂളിൽ പോണവനി. കഷ്ടോട് കഷ്ടം. ഏത് ഗെയിം കളിക്കുമെന്തോ, ആരുമില്ല. ആദ്യം ഇപ്പൊ കാതിയാവുന്നാണ് തോന്നുന്നത്. അന്ന് കളിച്ച ഹൈഡ് ആൻഡ് സീക്ക്, അപ്പോഴാണ് അവൻ പോയത്. ഹൈഡ് ആൻഡ് സീക്ക് തന്നെ ഞാൻ കളിക്കും, പ്രേത ഹൈഡ് ആൻഡ് സീക്ക്. ഇതെന്തൊരു സൗണ്ട്? പ്രേതത്തിന്റെ ഉടുപ്പ് കഴിവായിട്ട് എല്ലാവരും ക്ഷമിക്കണം. ഇവിടെ ഇപ്പൊ എന്തൊരു സംഭവിച്ചത്? ഞാൻ പോയി വെള്ളം കുടിച്ചിട്ട് വരാം.
മഴ എത്രയും നനഞ്ഞ് കിടക്കും. എന്നിട്ടേ നമുക്ക് ആ പട്ടി ഇവിടെ കിടക്കണം.
ആര്? പട്ടിയോ?
നടക്ക്.
ഏ?
നടക്ക്.
ഇവിടെ എന്തൊരു സംഭവിച്ചത്? എന്നാലും അത് ആരായിരിക്കും? എനിക്കിട്ട് പണി തരാനായിരിക്കും അവൻ ജനിച്ചത്. അവനൊന്നൊന്നൊന്നതൊരു അവതാരം തന്നെ. എന്നാലും അത് ആതാ ആരായിരിക്കും?
No over. But it's over.